ഓർമ്മയ്ക്കായി ഭാഗം 113. സ്റ്റീഫൻ മാളിയേക്കലിന്റെ നോട്ടം ആൽഫിയിലാണെങ്കിൽ നാദിന്റെ നോട്ടം അവന്റെ അടുത്ത് നിൽക്കുന്ന അമ്മുവിലായിരുന്നു. പെട്ടെന്നാണ് അവരുടെ കാഴ്ചയെ മറിച്ചുകൊണ്ട് ഒരു കാറ് വന്ന് സ്റ്റീഫൻ മാളിയേക്കലിന്റെയും നാദിന്റെയും മുന്നിലായി വന്ന് നിന്നത്. പൊടി പറത്തിക്കൊണ്ട് വന്ന് നിന്ന ആ കാറിൽ നിന്നും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുന്ന അഗ്നിയെ കണ്ട് ആൽഫിയുടെയും അമ്മുവിന്റെയും ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി മിന്നി മാഞ്ഞു. എന്നാൽ കാളിയാർ മഠത്തിൽ അഗ്നിദേവിനെ അവിടെ കണ്ട സ്റ്റീഫൻ മാളിയേക്കലും നാദ് എബ്രഹാമും അഗ്നിദേവിനെ നോക്കി. ഒരു ബ്ലാക്ക് സ്ലിം ഫിറ്റ് ജീനും വൈറ്റ് ഷർട്ടുമിട്ട് ഇറങ്ങുന്ന അഗ്നിദേവ് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുകയായിരുന്നു. എല്ലാവരുടെയും നോട്ടം അവനിലാണ് എന്നറിഞ്ഞതും കണ്ണിൽ നിന്നും ഗ്ലാസ് ഊരിക്കൊണ്ട് അവൻ മുന്നിലേക്ക് നടന്നു. അവൻ ആൽഫിയുടെ അടുത്തേക്കാണ് വന്നു നിന്നത്. ഇപ്പോൾ കാണാം ഒരംഗം. അവൻ ആൽഫ്രഡ് സാമുവൽ. അവന് ശത്രുക്കൾ നമ്മൾ മാത്രമല്ല, ഒരുപാട് ശത്രുക്കളെ അവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലേറ്റവും ഒന്നാമനാണ് ആ നിൽക്കുന്ന അഗ്നിദേവ്, കാളിയാർ മഠത്തിൽ അഗ്നിദേവ്. സ്റ്റീഫൻ മാളിയേക്കൽ പറഞ്ഞതും നാദ് അഗ്നിദേവിനെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുകയായിരുന്നു. Who is he? Nath ചോദിച്ചതും അറിയില്ലേ നിനക്ക് കാളിയാർ മഠത്തിൽ അഗ്നിദേവിനെ? സ്റ്റീഫൻ മാളിയേക്കൽ ചോദിച്ചതും ഇല്ല, പേര് ഞാൻ പറഞ്ഞില്ലേ, അഗ്നിദേവ്, വീട്ടുപേരാണ് കാളിയാർ മഠം. ജോലി എന്താണെന്ന് ചോദിച്ചാൽ എന്താണ് പറയേണ്ടത്? ബ്രില്യൻ ഡോക്ടർ എന്നോ അല്ലെങ്കിൽ ഒരു ബിസിനസ്മാൻ എന്നോ ഏത് രീതിയിലും അവനെ വേണമെങ്കിലും വിശേഷിപ്പിക്കാം. അത്രയും ബ്രില്യന്റാണ് അവന്. ആൽഫിയുമായിട്ട് എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ അവന്റെ അടുത്ത് നിൽക്കുന്ന അവന്റെ ഭാര്യ എന്ന് പറയുന്ന ആ പെങ്കുച്ചില്ലേ, അവളുടെ അമ്മ വീട്ടുകാരുമായിട്ടുള്ള പകയാണ് കാളിയാർ മഠത്തിന്. അയ്യങ്കാർ മനയിലെ സുബ്രഹ്മണ്യവും കാളിയാർ മഠത്തിൽ അഗ്നിദേവിന്റെ മുത്തശ്ശനും തമ്മിലായിട്ട് തുടങ്ങിയ ഒരു പകയാണ്. അതാണ് സത്യത്തിൽ ശ്രീവിദ്യയെ ഒന്നുമില്ലാതാക്കിയത്, ശ്രീവിദ്യയെ നകുലിൽ നിന്നും അകറ്റിയത്. പിന്നെ മറ്റൊരു സംസാരം കേൾക്കുന്നുണ്ട്. ഈ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിന്റെ അച്ഛൻ സുബ്രഹ്മണ്യത്തിനെയും സഹോദരനെയും ഇല്ലാതാക്കിയത് കാളിയാർ മഠമാണെന്ന്, കാളിയാർ മഠത്തിൽ അഗ്നിദേവാണെന്ന്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോഴും ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിനെയും അവരുടെ ഈ നിൽക്കുന്ന മകളിലെ അപർണയെയും അവളെയും പിന്തുടർന്ന് നടക്കുകയാണ് അഗ്നിദേവ്. മറ്റൊരു കാര്യം ഞാൻ കേട്ടത് അഗ്നിദേവിന് ഈ നിൽക്കുന്ന അപർണയെ ഇഷ്ടമാണെന്നാണ്. അതായത് വിവാഹം കഴിക്കാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. സ്റ്റീഫൻ മാളിയേക്കൽ പറഞ്ഞതും നാദ് ഒരു ഞെട്ടലോടെ അഗ്നിയെ നോക്കി. അഗ്നി ആൽഫിയുടെ മുന്നിൽ ചെന്ന് നിൽക്കുകയാണ്. അവൻ ആ ബസ്സുകളിലേക്ക് എല്ലാം ഒന്ന് നോക്കി. കൊള്ളാലോ, അപ്പോ ആൽഫ്രഡിന്റെ നാഴികക്കല്ലിൽ 3 പൊൻതൂവൽ കൂടി അല്ലേ? നരിക്കുന്നൽ ട്രാവൽസിന് 9 ബസ്സുകൾ. കൊള്ളാം, ഉയർച്ച തന്നെയാണ് അല്ലേ?
അഗ്നി ചോദിച്ചതും ആൽഫി ഒന്ന് ചിരിച്ചുകൊണ്ട്, എന്തു പറ്റി? ഞാൻ താഴ്ചയിലേക്ക് പോണെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? ആൽഫി ചോദിച്ചതും വല്യപ്പച്ചനും വല്യമ്മച്ചിയും അടക്കം എല്ലാവരും അവന്റെ അടുത്തേക്ക് വന്നു. അവരെല്ലാം ചെറിയൊരു ഞെട്ടലാണ്. എനിക്ക് നീ ഉയർച്ചയിലേക്ക് പോയാലും താഴ്ചയിലേക്ക് പോയാലും ഒന്നുമില്ല. എനിക്ക് നീയുമായിട്ടുള്ള ശത്രുത എന്താണ്? അയ്യങ്കാർ മന നീ വാങ്ങിയതോ? ഇല്ല. പക്ഷേ ഈ നിൽക്കുന്നവൾ അയ്യങ്കാർ മനയിലെ ശ്രീവിദ്യയുടെ മകൾ, അവൾ എന്റെയാണ്. അവളെ സ്വന്തമാക്കാൻ ഞാൻ സമ്മതിക്കോ നിന്നെ? അവളെ എനിക്ക് വേണം, എന്റെ പെണ്ണായിട്ട്. നിനക്ക് തടയാൻ പറ്റുമെങ്കിൽ നീ തടയും. എനിക്ക് അവകാശപ്പെട്ടതാണ് ശ്രീവിദ്യാ സുബ്രഹ്മണ്യത്തിന്റെ മകൾ എങ്കിൽ ഞാൻ അവളെ കൊണ്ടുപോയിരിക്കും. ജീവിതാവസാനം വരെ എന്റെ കൂടെ അവൾ ഉണ്ടാവുകയും ചെയ്യും. എന്റെ ഈ കൈകൊണ്ടുള്ള താലി അവളുടെ കഴുത്തിൽ വീഴുകയും ചെയ്യും, അഗ്നി പറഞ്ഞു. അമ്മു അഗ്നി പറയുന്നത് എല്ലാം കേട്ടു നിൽക്കുകയാണ്. അവൻ പറയുന്നതിലൊന്നും താനല്ല അപ്പുവാണെന്ന് വ്യക്തമായി അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. അവൾ ആൽഫിയെ നോക്കി. ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരിയോടെ അഗ്നിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അയ്യങ്കാർ മനയിലെ മരുമകനായതുകൊണ്ട് മാത്രം നീ എന്റെ ശത്രുവായതാണ് ആൽഫി. അല്ലെങ്കിൽ ഒരിക്കലും അഗ്നിദേവിന്റെ ശത്രുവായിട്ട് നീ വരില്ലായിരുന്നു. ബാക്കി എന്തും ഞാൻ പൊറുക്കും. ഞാൻ സ്നേഹിച്ച പെണ്ണിനെ മറ്റൊരാൾ സ്വന്തമാക്കുന്നത് മാത്രം ഈ കാളിയാർ മഠത്തിൽ അഗ്നിദേവ് ക്ഷമിക്കില്ല, സഹിക്കില്ല, പൊറുക്കില്ല. അത്രയും പറഞ്ഞ് അഗ്നി അമ്മുവിന്റെ മുന്നിൽ വന്ന് നിന്നു. കൊള്ളാം, സുന്ദരിയായിട്ടുണ്ട്. പക്ഷേ ആ നീലക്കണ്ണുകൾ ഇന്ന് മറച്ചു വെക്കേണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങൾ അവൻ ഉറക്കെയാണ് പറഞ്ഞതെങ്കിലും അടുത്തത് അവൻ വളരെ ശബ്ദം താഴ്ത്തിയാണ് പറഞ്ഞത്. ഇന്നെങ്കിലും എന്റെ ചെക്കന്റെ ഒപ്പം നിൽക്കുമ്പോൾ ആ നീലക്കണ്ണുകൾ ഭംഗി കൂട്ടുമായിരുന്നു. അഗ്നി പറഞ്ഞതും അമ്മു ഒന്ന് ചിരിച്ചു. ആ ചിരി പെട്ടെന്ന് തന്നെ അവൾ മാറ്റി. ആൽഫി അഗ്നിയെ നോക്കി. സത്യത്തിൽ ഞാൻ മറന്നുപോയതാണ്, ആൽഫിയും ശബ്ദം താഴ്ത്തി പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, വെഡ്ഡിങ്ങിന് അതുമൊരു സർപ്രൈസായിട്ടിരിക്കട്ടെ. നീലക്കണ്ണുള്ള നമ്മുടെ രാജകുമാരിമാരെ അന്ന് കണ്ടാൽ മതി അല്ലേ ആൽഫി എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നി ആൽഫിയുടെ തോളിൽ പിടിച്ചു. ഇന്നേക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ, അതായത് നിന്റെ വിവാഹം ഉറപ്പിച്ച അന്ന്, ആ ദിവസം തന്നെ എന്റെ പെണ്ണിനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. അത് അമ്മുവിനെ നോക്കിയാണ് പറഞ്ഞത്. പറയുമ്പോൾ രണ്ട് കണ്ണും പതിയെ ചിമ്മി കാണിക്കാനും അവൻ മറഞ്ഞില്ല. ഇതെല്ലാം കണ്ട് നരിക്കുന്നേൽ വീട്ടുകാർ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്, ഇതിപ്പോ എന്താ സംഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ. അഗ്നി തിരിഞ്ഞ് വല്യപ്പച്ചന്റെയും വല്യമ്മച്ചിയുടെ അടുത്തേക്ക് ചെന്നു.
ചുമ്മാ, അത്രമാത്രം അവൻ പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു. പിന്നെ ആൽഫിയുടെ അടുത്ത് ചെന്ന് കൈനീട്ടി. All the best. Alfie അവന് നേരെ കൈ കൊടുത്തു. ഇനിയും ഇതുപോലെ ഒരുപാട് ബസ്സുകൾ നരിക്കുന്നേൽ വീട്ടിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിന്റെ ബിസിനസ്സും വളർച്ചയിലേക്ക് എത്തട്ടെ എന്ന് അതും എന്റെ ഈ പ്രാർത്ഥനയിലുണ്ടാകും. അത്രയും പറഞ്ഞ് അഗ്നി അവനെ ഒന്ന് നോക്കി. പിന്നെ വീണ്ടും ബസ്സുകളിലേക്ക് നോക്കി. തിരിഞ്ഞു നടക്കുമ്പോൾ മാറി നിൽക്കുന്ന സ്റ്റീഫൻ മാളിയേക്കലിനെയും നാഥ് എബ്രഹാമിനെയും കണ്ടു. അവൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് കണ്ണിലേക്ക് വെച്ചുകൊണ്ട് അവരെ നോക്കിക്കൊണ്ട് വന്ന് കാറിൽ കയറി. അപ്പോ അവൻ ആ പെൺകുട്ടിയെ ഇഷ്ടമാണോ? അവൻ വിവാഹം കഴിക്കാൻ നടക്കുകയാണോ? നാഥ് ചോദിച്ചു. അതല്ലേ ഇപ്പോൾ അവൻ പറഞ്ഞത്, ആൽഫി വിവാഹം കഴിക്കുന്ന അന്ന് അവൻ ആ പെണ്ണിനെ സ്വന്തമാക്കുമെന്ന്. ആൽഫ്രഡ് സാമുവലിന്റെ പതനം ആരംഭിക്കുകയാണ്. എന്നാൽ സ്റ്റീഫൻ മാളിയേക്കലിന് ആ കണ്ട കാഴ്ച ഒത്തിരി സന്തോഷം നിറച്ചുവെങ്കിൽ അവിടെ കാഴ്ചക്കാരായി നിന്ന എല്ലാവരിലും ഒരു ഞെട്ടലായിരുന്നു. നരിക്കുന്നേൽ വീട്ടിലെ എല്ലാവരിലും ചെറിയൊരു പുഞ്ചിരിയുമായിരുന്നു. അഗ്നിയുടെ ആ കണ്ണ് ചിമ്മലിലാണ് വല്യപ്പച്ചനും വല്യമ്മച്ചിക്കും ഒരു ആശ്വാസം തോന്നിയത്. നീ ചെന്ന് ബസ് എടുക്കുക ആൽഫി, എൽദോ പറഞ്ഞതും ആൽഫി ബസ്സിനടുത്തേക്ക് നടന്നതും ആൽഫിയുടെ ഫോൺ റിങ് ചെയ്തു. അഗ്നിയുടെ നമ്പർ കണ്ടതും ആൽഫി പുഞ്ചിരിയോടെ ഫോൺ എടുത്തു. അപ്പോൾ അളിയ, ഓൾ the best. ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ പറഞ്ഞത്. പിന്നെ നീ വിവാഹം കഴിക്കാൻ പോകുന്ന അന്ന് തന്നെ ഞാനും വിവാഹിതനാവുകയാണ്. നിന്റെ പെണ്ണിന്റെ ഫോട്ടോ കോപ്പിയാണേ. അത് അവന്മാർക്കറിയില്ല. പക്ഷേ എന്റെ വെല്ലുവിളി കണ്ടിട്ട് അവന്മാരുടെ മുഖത്ത് തെളിഞ്ഞ പൂത്തിരി നീ കണ്ടായിരുന്നോ? അഗ്നി ചോദിച്ചു. കണ്ടായിരുന്നു. ആൽഫി പുഞ്ചിരിയോടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ഞാനെന്നാ ബസ് എടുക്കാണ്, അപ്പോൾ ഓക്കേടാ, വൈകിട്ട് കാണാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ആൽഫി ആദ്യത്തെ ബസ് റോട്ടിലേക്ക് ഇറക്കി. അത് ഡ്രൈവർക്ക് കൊടുത്തുകൊണ്ട് പിന്നെ രണ്ടാമത്തെ ബസ്സും, അങ്ങനെ 3 ബസ്സുകളും നരിക്കുന്നേലിന്റെ വക റോഡിലേക്ക് ഇറങ്ങി. അഗ്നിദേവ് പോയ ഉടനെ തന്നെ സ്റ്റീഫൻ മാളിയേക്കലും നാഥ് എബ്രഹാമും അവിടെ നിന്നും തിരിച്ചു. വീട്ടിലെത്തിയതും നാഥ് ആകെ ദേഷ്യത്തിലായിരുന്നു. ഇതെന്താ ഈ ലോകത്ത് അവൾ മാത്രമേ ഉള്ളോ? എല്ലാവർക്കും അവളെ മതിയല്ലോ? നാഥ് ദേഷ്യത്തോടെ ചോദിക്കുന്നത് കേട്ടാണ് ജാസ്മിൻ അകത്തുനിന്ന് വരുന്നത്. ഇത് കൊള്ളാം, പറയുന്ന ആളും മോശമല്ലല്ലോ. നിങ്ങളും ഇപ്പോൾ അവളുടെ പുറകെ നടക്കുകയാണല്ലോ. നാണമില്ലല്ലോ നിങ്ങൾക്ക്. ആൽഫ്രഡ് സാമുവൽ എത്ര നാളായിന്നറിയോ അവളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്? അവർ തമ്മിലും ഒന്നുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയുള്ളവളെ വേണോ നിങ്ങൾക്ക്? ജാസ്മിൻ ചോദിച്ചതും, ഓ നീ വലിയ സംഭവമാണല്ലോ, നീ പിന്നെ എന്തിനാടി പുല്ലേ ആൽഫിയുടെ പുറകെ നടക്കുന്നത്? ഈ പറഞ്ഞത് അവനുള്ളതല്ലേ? അവനും നീ പറഞ്ഞ കാര്യത്തിൽ തുല്യരാണ്. അങ്ങനെയുള്ള ആൽഫ്രഡിനെ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ അവളെ എനിക്കും ആഗ്രഹിക്കാം. ഇന്ന് തന്നെ അഗ്നിദേവ് വന്നത് കണ്ടില്ലേ? ആൽഫിയും അവളും തമ്മിൽ എല്ലാ തരത്തിലും ബന്ധമുണ്ടെന്ന് അറിഞ്ഞിട്ടും അവനും അവളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ, അവളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും ആയിരിക്കില്ല. ശ്രീവിദ്യാ സുബ്രഹ്മണ്യത്തിൻ്റെ മകൾ, കോടികളുടെ സ്വത്ത്, ഒരു ബിസിനസ് വുമൺ, അതൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം അഗ്നിദേവ് അടക്കം എല്ലാവരും അവളുടെ പുറകെ നടക്കുന്നത്. ഈ പറയുന്ന നിങ്ങൾക്കും അതിലല്ലേ കണ്ണ്? ആ, അവളെ കാണാൻ നല്ല സുന്ദരിയാണ്. അതുകൊണ്ട് 100-ൽ ഒരു 10% അവളുടെ സൗന്ദര്യത്തിലും അവളെന്ന പെണ്ണിലുമാണെന്ന് എനിക്കറിയാം. മതി, നിർത്തുന്നുണ്ടോ രണ്ടുപേരുടെയും വാക്പോര്? അത് പറഞ്ഞുകൊണ്ടാണ് സ്റ്റീഫൻ മാളിയേക്കൽ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. എൻ്റെ ബസ് നാളെ ഇറങ്ങിയില്ലെങ്കിൽ അയാൾ ഫോണിൽ പറയുന്നത് കേൾക്കുന്നുണ്ട്. അയാൾ ഫോണിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇവിടുത്തെ ബഹളം കേട്ടത്. സർ, ഞങ്ങൾ മാക്സിമം നോക്കുന്നുണ്ട്. എനിക്കൊന്നും അറിയണ്ട, നാളെ എൻ്റെ ബസ് ഇറങ്ങിയിരിക്കണം എന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തതും ഉടനെ അയാളുടെ ഫോണിലേക്ക് മറ്റൊരു കോൾ വന്നു. ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചതും അവിടെ നിന്നും പറയുന്നത് കേട്ട് അയാൾക്ക് ദേഷ്യം തോന്നി. നിന്നെയൊക്കെ പിന്നെ എന്തിന് കൊള്ളാടാ? ഒറ്റ ദിവസം കൊണ്ട് അവനവൻ്റെ വണ്ടി ശരിയാക്കി ഇറക്കിയെങ്കിൽ എന്തുകൊണ്ട് നിനക്കൊന്നും പറ്റുന്നില്ല? ദേഷ്യത്തോടെ അയാൾ ചോദിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അയാളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു നാദും ജാസ്മിനും. നിങ്ങൾക്കെന്താ പ്രശ്നം? നാണമില്ലല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വഴക്കൂടാൻ, അയാൾ ചോദിച്ചുകൊണ്ട് വന്ന് സോഫയിലിരുന്നു. എന്താ ചെറിയ പപ്പ, എന്താ പ്രശ്നം? പ്രശ്നം എന്താണെന്നോ? ആ ആൽഫി അവൻ്റെ കൂടെ നിൽക്കുന്നത് ആമ്പിള്ളേരാണെന്ന് ഓരോ ദിവസവും തെളിയിക്കുകയാണ്. എൻ്റെ കൂടെയുണ്ട് കുറേ എണ്ണങ്ങൾ, അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. കാര്യം പറയ അങ്കിൾ, അവൾ ചോദിച്ചു. അവൻ്റെ ബസ് ഇന്നലെ ഒറ്റ സൺഡേ കൊണ്ട് അവൻ ശരിയാക്കി ഇറക്കിയെന്ന്. സൺഡേ ആയിട്ട് പോലും അവൻ്റെ ബസ് ഇറക്കി കൊടുക്കാൻ ജോലിക്കാരെത്തി. ഇവിടെ എത്ര പണം കൊടുക്കാന്ന് പറഞ്ഞിട്ടും നാളെയോ മറ്റന്നാളോ പോലും എൻ്റെ ബസ് ഇറങ്ങില്ല എന്ന്. അപ്പോൾ ഞാനെന്താ ചിന്തിക്കേണ്ടത്? എൻ്റെ കൂടെ നിൽക്കുന്ന മോണക്കൊണാഞ്ചന്മാരാണെന്നോ? ആൽഫ്രഡ് അവൻ എന്നെ ഓരോ ദിവസവും തോൽപ്പിക്കുകയാണ്. പക്ഷേ അവന് കൊടുക്കുമ്പോൾ ഇനി ചെറിയ തോൽവി ആയിരിക്കരുത്. അവൻ്റെ നെഞ്ച് പിളരുന്നതായിരിക്കണം ഞാൻ കൊടുക്കുന്ന തോൽവി. അതിലവൻ മരിക്കണം. അല്ലല്ല, മരിക്കരുത്, മരണവേദന അനുഭവിക്കണം, സ്റ്റീഫൻ പറഞ്ഞു. ചെറിയ പപ്പ, വേണ്ട വേണ്ട നാദ്, അവളുടെ പുറകെ നീ നടക്കണ്ട. കാരണം അഗ്നിദേവ് അവൻ്റെ മുന്നിൽ നീ തോറ്റുപോകും. ആൽഫിയും അഗ്നിദേവും നേർക്കുനേർ നിന്നാൽ രണ്ടുപേരിൽ ആരാണെന്ന് പറയാൻ പറ്റില്ല. അതിനിടയിലേക്ക് നീ ചെല്ലണ്ട, ചെല്ലാതിരിക്കുന്നതാ നല്ലത്, സ്റ്റീഫൻ പറഞ്ഞു. Uncle, who is Agnidev? Jasmine ചോദിച്ചു. ഓ, നീ കണ്ടിട്ടില്ലല്ലോ. ആൽഫിയെ പോലെ തന്നെ തലയെടുപ്പുള്ളവൻ, ആൽഫിക്ക് നേരെ നേർക്കുനേർ നിന്ന് മുട്ടുന്നവൻ, അതും അവൻ്റെ ഭാര്യയെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ആ പെണ്ണിന് വേണ്ടി തന്നെ. ആ പെണ്ണിന് വേണ്ടി അവന് നേരെ പോരാടുന്നവൻ, അവളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവൻ. അയാൾ പറഞ്ഞതും വാട്ട് അതെ, അയാളുടെ ഫോട്ടോ വല്ലതുണ്ടോ ഒന്ന് കാണാൻ? ജാസ്മിൻ ചോദിച്ചതും സ്റ്റീഫൻ മാളിയേക്കലും നാദും അവളെ ഒന്ന് നോക്കി. എന്തിന്? സ്റ്റീഫൻ ചോദിച്ചു. ചുമ്മാ കാണാൻ. ആൽഫ്രഡ് സാമുവലിന്റെ നേർക്ക് നേർ നിൽക്കുന്ന അതേപോലെ തലയെടുപ്പുള്ളവൻ എന്ന് പറഞ്ഞപ്പോൾ കാണാനൊരാഗ്രഹം. ഗൂഗിളിൽ സെർച്ച് ചെയ്യ് ഡോക്ടർ അഗ്നിദേവ് കാളിയാർ മഠം എന്ന്. അപ്പോൾ കാണാം നീ കാണാൻ ആഗ്രഹിക്കുന്ന അഗ്നിദേവിനെ. സ്റ്റീഫൻ പറഞ്ഞതും അവൾ വേഗം തന്നെ ഫോൺ എടുത്ത് സെർച്ച് ചെയ്തു. അതിൽ ഡോക്ടർ അഗ്നിദേവ് കാളിയാർ മഠം എന്ന് തന്നെ സെർച്ച് ചെയ്തപ്പോൾ വന്ന ചെറുപ്പക്കാരനെ കണ്ടതും അവൾ നോക്കി നിന്നു. വാവ്, ആൽഫിയെ പോലെ തന്നെ. രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചം. കൊള്ളാം. ഇവർ രണ്ടുപേരും തമ്മിൽ മത്സരിക്കുമ്പോൾ ആരായിരിക്കും ജയിക്കുന്നത് എന്ന് കാണാൻ ഇപ്പോൾ എനിക്കും ഒരാഗ്രഹം. അവൾ അഗ്നിയുടെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാലും ഇവർ രണ്ടുപേരും ഒരു പെണ്ണിന് വേണ്ടി മത്സരിക്കുന്നു. ഓ സോറി, ഇവിടെയുണ്ടല്ലോ നാദ് എബ്രഹാം. എല്ലാവരും കൂടി ഒരു പെണ്ണിന് വേണ്ടി മത്സരിക്കുന്നു. എന്തായാലും ഇയാളും ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടാവും അല്ലേ അപർണയെക്കുറിച്ച്, അവളെ സ്വന്തമാക്കുന്നതിലൂടെ കിട്ടുന്ന കോടികളെക്കുറിച്ച് അല്ലേ നാദ് എബ്രഹാം? ജാസ്മിൻ ചോദിച്ചതും അതെ, അത് തന്നെയാണ് എന്റെ ലക്ഷ്യം. എന്താ നിനക്കതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവുമില്ല. ഞാൻ ദേ നരിക്കുന്നൽ വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്നെ ഒരു കാര്യത്തിനും സഹായത്തിന് വിളിക്കണ്ട. എനിക്കറിയാം എന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന്. നരിക്കുന്നൽ വീട്ടിലെ മൂത്ത മരുമകൾ എങ്ങനെയാകണമെന്നും എനിക്കറിയാം. അപ്പോൾ ഞാൻ ഇറങ്ങുകയാണ്. ഒന്ന് നിന്നെ. അവൾ ഇറങ്ങാൻ പോയപ്പോൾ നാദ് വിളിച്ചു. നീയും ഇപ്പോൾ ചെയ്യുന്നത് അത് തന്നെയല്ലേ? വിവാഹം കഴിച്ച ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നലിനെ നീയും ആഗ്രഹിക്കുന്നത് തെറ്റല്ലേ? നാദ് ചോദിച്ചു. ഇവരുടെ രണ്ടുപേരുടെയും പോര് കണ്ട് തലയ്ക്ക് കൈ കൊടുത്ത് ഇരുന്ന് പോയി സ്റ്റീഫൻ മാളിയേക്കൽ. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.